Hello friends, welcome to my channel. ഇന്ന് നമുക്ക് നല്ല സിമ്പിളായിട്ടുള്ളൊരു ഫ്രൈഡ് റൈസ് ഉണ്ടാക്കിയാലോ. ചിക്കൻ ഫ്രൈഡ് റൈസാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് ഒരു നോർമൽ നാടൻ രീതിയിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഇവിടെ ഒരു ഹാഫ് ക്യാപ്സിക്കാണ് എടുത്തിട്ടുള്ളത്. അത് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, അതും ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചോ ആറോ ബീൻസ് ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും അതുപോലെ തന്നെ ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് സവാളയാണ്. ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. ഞാൻ ഇവിടെ മെയിനായിട്ട് നമ്മൾ ഫ്രൈഡ് റൈസിൽ സ്പ്രിംഗ് ഓനിയൻ ചേർക്കുമല്ലോ. സ്പ്രിംഗ് ഓനിയൻ ഇവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ സവാള എടുത്തിട്ടുള്ളത്. വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതുപോലെ തന്നെ ഞാനിവിടെ ഇത് റൈസ് ഒന്ന് ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് വേവിച്ച് ഒരു പരന്ന പാത്രത്തിലോട്ട് അപ്പം തന്നെ മാറ്റിയിട്ടുണ്ട്. ഇല്ലെങ്കിൽ അത് ഒട്ടിപ്പിടിക്കും. അങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പരന്ന പാത്രത്തിലോട്ട് മാറ്റിയതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന ബസ്മതി റൈസ് ഒന്നും അല്ല കേട്ടോ, നോർമൽ ബിരിയാണി ഉണ്ടാക്കുന്ന ചെറിയ റൈസാണ്. ഇവിടെ ആസാമിൽ വന്നതിന് ശേഷം ഈ ഒരു അരി കൊണ്ട് ഉണ്ടാക്കുന്ന ഫ്രൈഡ് റൈസ് കഴിച്ചപ്പോഴത്തേക്കും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുന്നത്. നല്ല ഫ്ലേവർ ഉണ്ടാവും ആ അരി എടുക്കുമ്പോഴത്തേക്കും. അതുപോലെ തന്നെ ഞാനിതാ കുറച്ച് ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്ത് അത് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാനിതാ ഇവിടെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഏതെങ്കിലും ഒരു റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും രണ്ട് മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് മുട്ട നന്നായിട്ട് ഒന്ന് ചിക്കി പൊരിച്ചെടുക്കുക. ആ മുട്ട ഞാനൊരു വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആയതിന് ശേഷം ഇനി നമുക്കിതിലോട്ട് വീണ്ടും കുറച്ച് ഓയിൽ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ആദ്യം തന്നെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് പച്ചമുളകും വെളുത്തുള്ളിയും ചെറുതായി കട്ട് ചെയ്തതാണ്. അത് ചെറുതായി ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിലോട്ട് ഓരോരോ വെജിറ്റബിൾസായിട്ട് ഇട്ട് കൊടുക്കാം. ആദ്യം തന്നെ ഞാൻ ക്യാരറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ വെജിറ്റബിൾസിൻ്റെയൊക്കെ അളവ് നിങ്ങളെ ഇഷ്ടത്തിന് കൂട്ടാട്ടോ. ഒരുപാട് വെജിറ്റബിൾസ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരുപാട് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം ഞാൻ ബീൻസും സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഒരുപാട് കുക്കായി വെന്തുടഞ്ഞ് വരുമൊന്നും വേണ്ട കേട്ടോ, ചെറുതായി ഒന്ന് കുക്കായാൽ മാത്രം മതി. അതുപോലെ തന്നെ അതിന് ശേഷം ഞാൻ കട്ട് ചെയ്ത് വെച്ച ക്യാപ്സിക്കം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ക്യാബേജ് ഒക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ക്യാബേജ് ഒന്നും ചേർത്തിട്ടില്ല. ഈ ഒരു വെജിറ്റബിൾസിലേക്ക് ആവശ്യത്തിന് ഉപ്പുള്ള ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു സമയത്ത്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക.
ഈ വെജിറ്റബിൾസൊക്കെ ഇപ്പോൾ ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും ഒരു ടേബിൾ സ്പൂൺ ചില്ലി സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗ്രീൻ ചില്ലി സോസോ റെഡ് ചില്ലി സോസോ ഏതായാലും ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി എരിവിന് ആവശ്യത്തിന് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക, എത്രത്തോളം വേണമെന്ന് വെച്ചാൽ. അതുപോലെ തന്നെ ഞാൻ ഇതിലോട്ടൊരു അര ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് സോസും ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് എല്ലാം കൂടെ ഒന്ന് ബാലൻസ്, അതിൻ്റെ പുളിപ്പും മധുരവും എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തത്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് പീസാക്കി വെച്ച ചിക്കനും അതുപോലെ തന്നെ നമ്മൾ ആദ്യം തന്നെ വറുത്തെടുത്ത മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച നമ്മൾ റൈസും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. റൈസ് ചേർത്തതിന് ശേഷം വീണ്ടും ഞാൻ കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട കേട്ടോ, സോസിൻ്റെയൊക്കെ ഫ്ലേവർ ഓവറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിക്കാനായിട്ട് ടേസ്റ്റ് കുറവായിരിക്കും. കുറച്ച് മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഒരുപാട് ശക്തിയിൽ ഇളക്കി എല്ലാം കൂടെ ഒന്ന് കുഴഞ്ഞു പോകാണ്ട് നോക്കണം കേട്ടോ. അങ്ങനെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഫ്രൈഡ് റൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ സ്പ്രിങ് ഓനിയൻ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ സ്പ്രിങ് ഓനിയൻ എന്തായാലും ചേർത്ത് കൊടുക്കണം, ശരിക്കും അത് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ല ഫ്ലേവർ. ഞാനിവിടെ കുറച്ച് മല്ലിയിലയും കൂടെ മുകളിൽ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചിക്കൻ്റെ കൂടെ തന്നെ ചെമ്മീനൊക്കെ കിട്ടുവാണെങ്കിൽ ചെമ്മീനും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.